പ്രവീൺ പുരുഷോത്തമൻ കൂടിയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ.
അതേപോലെ തന്നെ.
പ്രവീൺ പുരുഷോത്തമൻ, ഈ സ്വർണ്ണപീഠം എവിടെ എന്ന ചോദ്യത്തിന് ഇപ്പോൾ സ്പോൺസർ ചോദിച്ച ചോദ്യത്തിന് സ്പോൺസറുടെ ബന്ധുവിന്റെ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ള ഉത്തരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. Devaswom Vigilance നടത്തിയ അന്വേഷണത്തിൽ പീഠം കണ്ടെത്തിയിരിക്കുന്നു. ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ആയിരുന്നു ഈ അന്ന് ചെമ്പുപാളികൾക്ക് സ്വർണം പൂശിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ആ ഘട്ടത്തിൽ തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് ആ ശില്പത്തിന് പീഠം കൂടി നിർമ്മിച്ചു നൽകാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. അതിനുശേഷമുണ്ടായ കാര്യങ്ങളെല്ലാം നമ്മൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ കാര്യങ്ങൾ അറിയായിരുന്നു. പക്ഷേ അതിനുശേഷം ആ പീഠം എവിടെ എന്ന ചോദ്യമുണ്ടായിരുന്നു. ഈ ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം കിട്ടുമ്പോൾ അതിൽ ഒരുപാട് അവ്യക്തതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ശ്രുതി, ഒന്ന്, Sabarimala യിൽ അത് വഴിപാടായി സ്വർണം ലഭിച്ചാലും അല്ലെങ്കിൽ ഇത്തരത്തിൽ സ്പോൺസർമാർ അവിടെ ദ്വാരപാലക ശില്പങ്ങളിൽ ഉൾപ്പെടെ സ്വർണമൊക്കെ പൂശുകയാണെങ്കിലും അതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകളും അതിന്റെ സൂക്ഷിപ്പുമൊക്കെ Devaswom Board ഇന്റെ ആ ചുമതലയിൽ തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ദ്വാരപാലക ശില്പങ്ങളുടെ അതിന്റെ പാളികൾക്ക്, അതിന്റെ സ്വർണം പൂശിയ പാളികൾക്ക് നിറം മങ്ങിയപ്പോൾ Devaswom Board അത് വീണ്ടും അത് സ്വർണം പൂശാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയത്. അങ്ങനെയാണ് 2019 ഈ സ്പോൺസറെ സമീപിക്കുകയും അങ്ങനെ സ്പോൺസർ ഇത് ചെയ്തു കൊടുക്കാമെന്ന് അറിയിക്കുകയും ചെയ്തത്. അന്നത്തെ കാലത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 49 പവനോളം സ്വർണം മുടക്കിയാണ് ഇത്തരത്തിൽ അതിൻ്റെ ഒരു അറ്റകുറ്റപ്പണിയൊക്കെ പൂർത്തിയാക്കിയത്. അത് ചെന്നൈയിലേക്ക് അതിൻ്റെ പാളികൾ ഇളക്കിക്കൊണ്ട് പോവുകയും പിന്നീട് അത് അറ്റകുറ്റപ്പണി നടത്തി തിരികെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ദ്വാരപാലക ശില്പങ്ങളുടെ അതിൻ്റെ അടിയിൽ അത് ഉറപ്പിച്ചിരിക്കുന്ന ഭാഗമുണ്ട്, അത് അനുയോജ്യമല്ല അല്ലെങ്കിൽ അളവിൽ വ്യത്യാസമുണ്ട് എന്ന് Devaswom Board അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്പോൺസർ വീണ്ടും അത്തരത്തിലുള്ള ദ്വാരപാലക ശില്പങ്ങൾ അത് ഉറപ്പിച്ചിരിക്കുന്ന ആ ഭാഗം, ആ പീഠഭാഗം വീണ്ടും നിർമ്മിച്ചു നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും അത് നിർമ്മിച്ചു നൽകുകയും അത് ഒരു ദൂതൻ വഴിയാണ് കൊടുത്തുവിട്ടത്. അത് അദ്ദേഹം നേരിട്ട് Sabarimala യിൽ എത്തി ഇത് കൈമാറുകയല്ല ചെയ്തത്, മറ്റൊരാളുടെ കൈവശം അത് കൊടുത്തുവിടുകയാണ് ചെയ്തത്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല എന്നാണ് ഈ സ്പോൺസർ നേരത്തെയും പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് Devaswom Board ഇന്റെ ഒരു വിശദീകരണവും വന്നത്, അങ്ങനെ സ്വർണം പീഠം അല്ലെങ്കിൽ സ്വർണം പൂശിയ പീഠം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് കണക്കിൽ തന്നെ കാണും എന്നൊരു അറിയിപ്പ് Devaswom Board ഇന്റെ ഭാഗത്തു നിന്നും വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അത് മറ്റൊരിടത്ത് ഉണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ അത് എങ്ങനെ വന്നു എന്ന് സംബന്ധിച്ചുള്ളൊരു കൃത്യതയാർന്നൊരു മറുപടിയാണ് ഇനി വരേണ്ടിയിരുന്നത്. അത് നേരത്തെ തന്നെ സ്പോൺസർ പറഞ്ഞിരുന്നു മറ്റൊരാളുടെ കൈവശം കൊടുത്തുവിട്ടു എന്നുള്ളത്. പിന്നീട് അത് എന്ത് സംഭവിച്ചു, ഏത് സാഹചര്യത്തിൽ അത് Devaswom Board ഇന്റെ കൈവശമല്ലാതെ മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലേക്ക് അതെങ്ങനെ പോയി എന്ന് സംബന്ധിച്ചുള്ള അന്വേഷണം ആണ് ഇനി കൃത്യമായി നടക്കേണ്ടത്. ശ്രുതി.